Thejas ന്യൂസിൻ്റെ editorsvoice സ്വാഗതം. Media one managing editor C ദാവൂദിനെതിരെ തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ് ഒടുവിൽ സി പി എം. ദാവൂദിൻ്റെ കൈവെട്ടും കാൽ വെട്ടും എന്നൊക്കെയുള്ള ഭീഷണി മുദ്രാവാക്യങ്ങളാണ് വണ്ടൂരിൽ നടന്ന പ്രകടനത്തിൽ മുഴങ്ങിക്കേട്ടത്. സ്ത്രീകളടക്കം പങ്കെടുത്ത പ്രകടനത്തിലെ മുദ്രാവാക്യങ്ങളിൽ സംസ്കൃത ചിത്തരായവർ ഉപയോഗിക്കാൻ മടിക്കുന്ന സഭ്യേതര പ്രയോഗങ്ങൾ മാത്രമല്ല, തെറിവാക്കുകൾ വരെ വേണ്ടുവോളം ഉണ്ട്. സി പി എം എന്ന പാർട്ടിയുടെ ആശയ പാപ്പരത്വവും സംസ്കാര ശൂന്യതയുമാണ് അങ്ങേയറ്റം അറപ്പുളവാക്കുന്ന ഈ വിധ്വംസക മുദ്രാവാക്യങ്ങളിൽ ഉടനീളം പ്രതിഫലിക്കുന്നത്. സി പി എമ്മിൻ്റെ കൊടിയും ബാനറുമില്ലെങ്കിൽ ഇതൊരു ആർ എസ് എസ് പ്രകടനമാണോ എന്ന് പോലും ശുദ്ധാത്മാക്കൾ സംശയിച്ചു പോകും. ജനാധിപത്യ വിരുദ്ധതയുടെ പരമകാഷ്ഠയിലാണ് തങ്ങളെന്ന് ആവർത്തിച്ചു തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എം. മീഡിയ വണ്ണിൻ്റെ ഒരു പ്രതിദിന പരിപാടിയിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെട്ട സംഭവങ്ങളുടെ ചുവടുപിടിച്ചാണ് സി പി എമ്മിൻ്റെ പുതിയ വർഗീയ ക്യാമ്പയിൻ. സക്കരിയ സീഡ് എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ഉടമയായ പ്രാദേശിക സി പി എം നേതാവിൻ്റെ പോസ്റ്റാണ് ഒന്ന്. മറ്റൊന്ന്, മലപ്പുറം ജില്ലയിലെ ജൗളിക്കടകളിൽ ശബരിമല സീസണിൽ കറുത്ത തുണി വിൽക്കുന്നതും ക്രിസ്മസ് സീസണിൽ ക്രിസ്മസ് സ്റ്റാർ വിൽക്കുന്നതും മുസ്ലിം മത തീവ്രവാദികൾ തടയുന്നു എന്നാരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്ന് വണ്ടൂർ എം എൽ എ ആയിരുന്ന എൻ കണ്ണൻ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷൻ സംബന്ധിച്ചുള്ളതാണ്. ഇതിനെതിരെ വ്യാപാരി സംഘടനയുടെ ഭാരവാഹി അന്ന് പ്രതിഷേധക്കുറിപ്പും നൽകിയിരുന്നു. ആർ എസ് എസ് കാലങ്ങളായി മലപ്പുറം ജില്ലയെക്കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന വർഗീയ നുണകൾക്ക് കയ്യൊപ്പ് ചാർത്തുകയായിരുന്നു നിയമസഭയിലെ സബ്മിഷനിലൂടെ മുൻ എം എൽ എ കണ്ണൻ ചെയ്തത്. കേട്ടുകേൾവികളെയും വർഗീയ മുൻവിധികളെയും മാത്രം അടിസ്ഥാനമാക്കി ഉത്തരവാദിത്വബോധം പുലർത്തേണ്ട ഒരു ജനപ്രതിനിധി ഉത്തരവാദപ്പെട്ട ഒരു സഭയിൽ ഉത്തമബോധ്യം ഇല്ലാതെ നടത്തിയ ജൽപ്പനങ്ങളായിരുന്നു അത്. ഇതിലൂടെ വെളിപ്പെട്ടത് കണ്ണന്റെ വർഗീയ മനസ്സാണെന്ന് വ്യക്തമായിരിക്കെ അതിനെ വെള്ളപൂശാനുള്ള സി പി എമ്മിൻ്റെ വൃഥാ വ്യായാമത്തിൻ്റെ ഭാഗമായാണ് മീഡിയ വൺ വർഗീയത പ്രചരിപ്പിക്കുന്നു എന്ന കലർപ്പില്ലാത്ത കളവുമായി സി പി എം രംഗത്ത് വന്നിരിക്കുന്നത്.
മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും കുറിച്ച് വർഗീയത പ്രചരിപ്പിക്കുന്നതിൽ ബി ജെ പിയുടെ കെ സുരേന്ദ്രനേക്കാൾ മുൻപേ പറന്ന പക്ഷിയാണ് വണ്ടൂർ മുൻ എം എൽ എ ആയ സി പി എമ്മിൻ്റെ എൻ കണ്ണൻ എന്ന ദാവൂദിന്റെ പരാമർശം സി പി എമ്മിനെ കുറച്ചൊന്നുമായിരിക്കില്ല അലോസരപ്പെടുത്തിയിട്ടുണ്ടാവുക. സി ദാവൂദ് എന്ന മാധ്യമപ്രവർത്തകനും മീഡിയ വൺ എന്ന മാധ്യമ സ്ഥാപനവും സി പി എമ്മിനോട് ചെയ്ത കൊടിയ അപരാധമെന്ത് എന്ന് പരിശോധിക്കുമ്പോഴാണ് ആ പാർട്ടി പുലർത്തുന്ന അപകടകരമായ വർഗീയ സമീപനത്തിൻ്റെ ആഴം എത്രയെന്ന് നമുക്ക് ബോധ്യമാവുക. വർഗീയതയെ മുച്ചൂടും എതിർക്കുന്നു എന്ന് അവകാശപ്പെടുകയും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മതനിരപേക്ഷതയെക്കുറിച്ചും വർഗീയ വിരുദ്ധതയെക്കുറിച്ചും വായിട്ടലക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് സി പി എം. എന്നാൽ ആ പാർട്ടി വർഗീയതയെ സ്വയം താലോലിക്കുന്നതിൻ്റെയും ആർ എസ് എസിൻ്റെ വർഗീയതയ്ക്ക് വളമിട്ട് കൊടുക്കുന്നതിൻ്റെയും നിരവധി ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണങ്ങൾ നിരത്തി സി പി എമ്മിനെ നിർദ്ദയവും നിർഭയവുമായി വിമർശിക്കുകയും പൊതുമധ്യത്തിൽ വിചാരണ ചെയ്ത് സി പി എമ്മിൻ്റെ തനിനിറം പുറത്തു കൊണ്ടുവരികയും ചെയ്തു എന്നതാണ് ദാവൂദിനോട് പക പുലർത്താൻ സി പി എമ്മിനെ പ്രേരിപ്പിക്കുന്നത്. കുറേ നാളുകളായി ജമാഅത്തെ ഇസ്ലാമി എന്ന മുസ്ലിം സംഘടനയ്ക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും സി പി എം തുടരുന്ന ആക്രമണത്തിന്റെ കുന്തമുന ദാവൂദിലേക്കും മീഡിയ വണ്ണിലേക്കും നീണ്ടു ചെന്നു എന്നത് മാത്രമാണ് പുതുതായി സംഭവിച്ചിരിക്കുന്നത്. പല ഘട്ടങ്ങളിലും തിരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണിക്ക് പിന്തുണ നൽകിയിട്ടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. പിന്നീടുള്ള അവരുടെ നയം മാറ്റമാണ് സി പി എമ്മിനെ ചൊടിപ്പിച്ചത്. അതോടെ ജമാഅത്തെ ഇസ്ലാമിക്ക് വർഗീയ തീവ്രവാദ ചാപ്പ കുത്തുന്നതിൽ സംഘപരിവാരത്തെയും കടത്തിവെട്ടുകയായിരുന്നു സി പി എം. തിരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി പ്രച്ഛന്ന വർഗീയതയെയും പ്രത്യക്ഷ വർഗീയതയെയും സി പി എം ആവോളം മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഹിന്ദു വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്തേണ്ടി വരുമ്പോഴെല്ലാം Jamaat-e Islami, S D P I തുടങ്ങിയ സംഘടനകൾക്കെതിരെ വർഗീയ ചാപ്പയുമായി രംഗത്ത് വരുന്നതിൽ സി പി എമ്മിന് യാതൊരു ഉളുപ്പും തോന്നാറില്ല. മുസ്ലിം ലീഗ് പോലും സി പി എമ്മിൻ്റെ ഈ വർഗീയ വേട്ടയ്ക്ക് പലപ്പോഴും ഇരയായിട്ടുണ്ട്. പാലക്കാട്ടെയും നിലമ്പൂരിലെയും ഉപതെരഞ്ഞെടുപ്പുകളിൽ ഈ വർഗീയ കാർഡ് കേരളം കണ്ടതാണ്. വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദവും സി പി എം പച്ചയായി മുസ്ലിം വിരുദ്ധ വർഗീയ കാർഡ് ഇറക്കിയതിൻ്റെ ഉദാഹരണമാണ്. ഇപ്പറഞ്ഞതിനർത്ഥം സി പി എമ്മിൻ്റെ മുസ്ലിം വിരുദ്ധ വർഗീയ കെണിയിൽ ഹിന്ദുമത വിശ്വാസികൾ അപ്പാടെ വീണുപോയെന്നല്ല. ബി ജെ പി എന്ന തീവ്ര വലതുപക്ഷ കക്ഷി ഉണ്ടായിരിക്കെ തന്നെ അവർ ഇടതു വലതു മുന്നണികൾക്ക് വോട്ട് ചെയ്യുന്നു. ഹിന്ദു വോട്ടർമാരിൽ ഇത്തരത്തിലുള്ള മതനിരപേക്ഷ മനോഭാവം ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ട് കൂടിയാണ് കേരളം കീഴടക്കുന്നത് ബി ജെ പിക്ക് എളുപ്പമല്ലാതാവുന്നത്. വർഗീയ ചായ്വ് പ്രകടമായിട്ടുള്ള ഹിന്ദു വോട്ട് ബാങ്കിൽ സ്വാധീനം ഉറപ്പിക്കാമെന്ന സി പി എമ്മിന്റെ വ്യാമോഹം പക്ഷേ മേൽപ്പറഞ്ഞതുപോലെ ചിലയിടങ്ങളിൽ ഫലം കാണാതെ വരുമ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി വിരോധം ഒരു ഉന്മാദം പോലെ സി പി എമ്മിന്റെ സിരകളിൽ പടർന്നു പിടിക്കുന്നത്. ഇത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള കേവല വിരോധം മാത്രമല്ല, മുസ്ലിം സമുദായത്തിനെതിരെ തന്നെയുള്ള കടന്നാക്രമണത്തിന്റെ ഭാഗമാണ് എന്നത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് സ്കൂൾ സമയമാറ്റം മദ്രസ വിദ്യാഭ്യാസത്തിന് പാരവെക്കുന്നതാണ് എന്ന പ്രമുഖ മുസ്ലിം മതസംഘടനയായ സമസ്തയുടെ നിലപാടിനെതിരെ സി പി എം ഇപ്പോൾ ഉറഞ്ഞു തുള്ളുന്നത്. അതുതന്നെയാണ് സ്കൂളുകളിലെ സുംബ ഡാൻസ് വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ച അധ്യാപകനെ തിടുക്കപ്പെട്ട് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചതിന് പിന്നിലെ ചേതോവികാരവും. മെക്സവൻ പോലുള്ള വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ വർഗീയത ആരോപിച്ച് സി പി എം രംഗത്ത് വന്നതിനു പിന്നിലും ഇതേ വർഗീയ മനസ്ഥിതിയാണ് പ്രവർത്തിക്കുന്നത്. പി വി അൻവർ ഉന്നയിച്ച വിമർശനങ്ങളിലെ കാതലായ വസ്തുതകൾക്ക് ദൃശ്യത നൽകാൻ മീഡിയ വണ്ണിലെ പ്രോഗ്രാമുകൾ കാരണമായെന്നതും സി പി എമ്മിന്റെ ദാവൂദ് വിരോധത്തിന് പിന്നിലെ പ്രേരകമാവാം. മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും മുസ്ലിം പ്രതിനിധാനമുള്ള പ്രസ്ഥാനങ്ങളെയും സി പി എം വർഗീയമായി ആക്രമിച്ചതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവയൊന്നും നിഷേധിക്കാൻ സി പി എമ്മിനാവില്ല. പോലീസിന്റെ ആർ എസ് എസ് ബാന്ധവവും മലപ്പുറം ജില്ലയിലെ ക്രിമിനൽ ഗ്രാഫ് ഉയർത്തുന്നതിൽ പോലീസിലെ ചില ഉന്നതരുടെ ദുഷ്ടലാക്കും സ്വർണം പൊട്ടിക്കലടക്കമുള്ള പോലീസിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമെല്ലാം അൻവറാണ് ഉയർത്തിക്കൊണ്ടുവന്നത് എന്നതുകൊണ്ട് മാത്രം അവഗണിക്കാനാവില്ല. മലപ്പുറത്തിനും മുസ്ലിങ്ങൾക്കുമെതിരെ വി എസ് അച്യുതാനന്ദനും എ വിജയരാഘവനും മുതൽ കടകംപള്ളി സുരേന്ദ്രനും എളമരം കരീമും പി മോഹനനും അടക്കമുള്ള സി പി എം നേതാക്കൾക്ക് പുറമെ വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനും വരെ വർഗീയ ജൽപ്പനങ്ങൾ നടത്തിയത് മായ്ക്കാനാവാത്ത തെളിവുകളായി പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. ഇവയെല്ലാം അക്കമിട്ട് നിരത്തി മീഡിയ വൺ ആവർത്തിക്കുമ്പോൾ സി പി എമ്മിന്റെ വർഗീയ വിരുദ്ധതയുടെയും മതനിരപേക്ഷതയുടെയും ഉടുമുണ്ട് ഉരിഞ്ഞു വീഴുന്നത് ആ പാർട്ടിക്ക് സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. അതിൻ്റെ ഹാലിളക്കമാണ് മൗദൂദി വിരോധമായും ദാവൂദിനെതിരായ പകയായും മീഡിയ വണ്ണിനെതിരായുള്ള പടപ്പുറപ്പാടായും തെരുവുകളിൽ നാം കാണുന്ന ഉറഞ്ഞു തുള്ളലുകൾ. സംഘപരിവാരത്തിന്റെ വർഗീയ ഫാഷിസത്തിനെതിരെ മുസ്ലിങ്ങൾക്ക് വിശ്വസിച്ചാശ്രയിക്കാൻ തങ്ങളെ ഉള്ളൂ എന്ന ഒരു വ്യാജ പ്രതീതി സൃഷ്ടിക്കുന്നതിൽ ഒരു പരിധിവരെ സി പി എം വിജയിച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ നേട്ടം തിരഞ്ഞെടുപ്പുകളിൽ അവർക്കുണ്ടായിട്ടുമുണ്ട്. എന്നാൽ മുസ്ലിം സമുദായത്തിൽ രൂപപ്പെട്ടു വന്ന നവജാഗരണ പ്രസ്ഥാനങ്ങൾ സി പി എമ്മിൻ്റെ ഈ അവകാശവാദം പൊള്ളയാണെന്നും മുസ്ലിം വോട്ട് ബാങ്കിൽ കണ്ണു നട്ടുള്ള കപടനാട്യമാണെന്നും വസ്തുതകൾ നിരത്തി സമർത്ഥിക്കാൻ തുടങ്ങിയതോടെ അത്തരം സംഘടനകൾ സി പി എമ്മിൻ്റെ വർഗീയ ചാപ്പുകുത്തലിന് അതിവേഗം ഇരയായി. ഒരിക്കൽ ഇത്തരം സംഘടനകളുടെ പ്രവർത്തന ഫലമായി തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ കൈവരിച്ച സി പി എം അത് മറന്ന് അവരെ വർഗീയവാദികളാക്കി. സി പി എം ഒന്ന് സ്പർശിക്കുമ്പോഴേക്കും വർഗീയത അദൃശ്യമായി പോകുന്ന മാസ്മരിക പ്രഭാവം സ്വന്തം അണികളെ പറ്റിക്കാൻ മാത്രമേ ഉതകുകയുള്ളൂ എന്നും ബുദ്ധിയും ബോധവുമുള്ളവർ അത് പണ്ടേ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും മനസ്സിലാവാത്തത് സി പി എമ്മിന് മാത്രമാണ്. അതുകൊണ്ടാണ് വർഗീയതയുടെ കൈപിടിച്ച് ജീർണതയുടെ ചെളിക്കുണ്ടിലേക്ക് ആണ്ടുപോകുമ്പോഴും സ്ഥലജലഭ്രമം പിടിപെട്ട സി പി എം നേതാക്കൾ അസംബന്ധങ്ങൾ പുലമ്പുന്നത്. സി പി എമ്മിൻ്റെ ഈ ഇസ്ലാമോഫോബിക് സമീപനം ആർ എസ് എസിനു മാത്രമാണ് ഗുണം ചെയ്യുക. അധികാരത്തിന്റെ ലഹരിയും അഭിപ്രായ വ്യത്യാസങ്ങളെ നേരിടാനുള്ള ആശയപരമായ കെൽപ്പില്ലായ്മയും പാർട്ടിയെ കൂടുതൽ ജീർണതയിലേക്കാണ് വഴി നടത്തുകയെന്ന് തിരിച്ചറിയേണ്ടത് ഇനിയും വിവേകം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത അണികളാണ്.